കേരള സ്റ്റേറ്റ് വേട്ടുവ മഹാസഭ അന്തിക്കാട് വള്ളൂർ ശാഖയുടെ വാർഷികാഘോഷവും പൊതുയോഗവും പുത്തൻപീടിക സെന്റിനറി ഹാളിൽ ചേർന്നു.
സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് കെ കെ രാജൻ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് ഹരീഷ് മുളഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ സെക്രട്ടറി എ എസ് വാസു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ശാഖാ ഖജാൻജി അനിത ശശി കണക്ക് അവതരിപ്പിച്ചു. State general secretary Ramesh Kumar, state secretary Ravi Ammadam, state ഖജാൻജി ശ്രീധരൻ ഒളരി, സ്റ്റേറ്റ് അംഗം ചക്കപ്പക്കുട്ടി, താലൂക്ക് പ്രസിഡന്റ് പി കെ ബിജു, താലൂക്ക് സെക്രട്ടറി എം കെ രാജേന്ദ്രൻ, താലൂക്ക് ഖജാൻജി സുമിത, സ്റ്റേറ്റ് കൗൺസിലർ ഗോപി ചോണാട്ട് എന്നിവർ സംസാരിച്ചു.
ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. പക്ഷെ നമ്മുടെ സമുദായത്തിന്റെ വളരെ കാലം മുമ്പ് തന്നെ ഞാൻ അംഗമല്ലെങ്കിലും കുടുംബ ബന്ധങ്ങളുള്ള മേഖലയാണ്. അങ്ങനെ എന്റേതായ ഒരു സ്വാധീനമൊന്നും നമ്മുടെ മേഖലയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അങ്ങനെ വേണ്ട എന്ന് എപ്പോഴും മനസ്സിൽ തോന്നാറുണ്ട്. അങ്ങനെ നമ്മുടെ സമുദായപരമായ രീതിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ചില സൂചനകൾ പലപ്പോഴും വന്നിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പൊതുരംഗത്ത് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. അതിപ്പോൾ വാർഡ് മെമ്പറായാലും.